ഹായ് ഗൈസ്, അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എനിക്കും ആദ്യം വിശ്വാസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ചെന്ന് കണ്ടപ്പോൾ ഞാനും ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെട്ടു പോയി. എന്താ ചെയ്യല്ലേ, അഞ്ച് രൂപയ്ക്ക് പൊറോട്ട വിശ്വസിക്കാൻ പറ്റാത്ത കാലം. എന്താണെങ്കിലും അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ ഷാലിമാർ സ്ട്രീറ്റ് നേർ തിരുനെൽവേലിയിൽ എന്താ പോലെ അങ്ങോട്ടേക്ക്. എന്നാലും ഞാനും പോയി കണ്ടു, കണ്ട് വിശ്വാസം പറഞ്ഞു. എന്താണെങ്കിലും ഇവിടെ അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുന്ന പറഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. ഇരുപത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്ററൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. കാരണം ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഓരോരുത്തർ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ആൾക്കൂട്ടം കണ്ട് വന്ന് മേടിക്കുകയാണ്. അങ്ങനെ ആൾക്കൂട്ടം കൂടി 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 ചേട്ടനവിടെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സമയമുണ്ടായിരുന്നു. എന്തായാലും പുള്ളി പുള്ളീൻ്റെ പണി നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആനന്ദം എന്നാണ് ഈ പൊറോട്ട സ്റ്റാളിൻ്റെ പേര്. ആനന്ദം ആനന്ദം പൊറോട്ട സ്റ്റാൾ എന്നാണ് ഈ പൊറോട്ട സ്റ്റാളിൻ്റെ പേര്. ആനന്ദം ആനന്ദം പൊറോട്ട സ്റ്റാൾ. എന്തല്ലേ പൊറോട്ട സ്റ്റാളിൻ്റെ പേര് തന്നെ വെറൈറ്റി പേര്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുണ്ടോ? എന്നാൽ ഇവിടെ തമിഴ്നാട്ടിൽ അങ്ങനെയാണ്, എല്ലാം വെറൈറ്റിയാണ്. ഞാൻ കണ്ടപ്പോൾ ആകെപ്പാടെ സെറ്റ് ടെൻഷനല്ല, സെറ്റായിപ്പോയി. അതായത് അവിടെ അട്രാക്റ്റായിപ്പോയി. എന്താണെങ്കിലും ഇതെന്താണെന്നറിയാനുള്ള രീതിക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് പോവുകയാണ്. എന്താണെന്നറിയത്തില്ല. ചെന്ന് കൂടിയപ്പോഴാണ് മനസ്സിലായത് അഞ്ച് രൂപയ്ക്ക് പൊറോട്ട തന്നത്. അവരൊന്ന് മേടിച്ച് കളക്കാന്ന് വെച്ച് ഞാനും പോയി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഓരോരുത്തരിങ്ങനെ നോക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ചോദിച്ചു എന്താണ് പേരെന്നൊക്കെ ചോദിച്ചു. യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ഞാൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞു കൊടുത്തു കേട്ടോ. എല്ലാവരും ക്യാമറയ്ക്ക് മുന്നേ ഇങ്ങനെ ഫോക്കസൊക്കെ ചെയ്ത് നിന്നു. എന്താണെങ്കിലും ആദ്യമൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കുന്നത് ചേട്ടനാണെങ്കിൽ മാറി നിൽക്കാനൊക്കെ പറഞ്ഞു അടുത്തുള്ള ആൾക്കാരുടെ. കാരണം അതിൻ്റെ ആ ഷൂട്ട് ചെയ്യുമ്പം അവരെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ആശാനെ കാണിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഞാൻ ആശാനെ കാണിക്കുകയാണ്. അത് ആശാൻ എന്ന് പറഞ്ഞാൽ പൊറോട്ട മാസ്റ്ററാണ് കേട്ടോ. ഇവരുടെ എല്ലാം പൊറോട്ട മാസ്റ്ററാണ്. അവിടെ നിൽക്കുന്ന പൊറോട്ട മാസ്റ്ററാണ് ആശാൻ എന്ന് ഇവരെല്ലാം വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആശാനെ മെയിനായിട്ട് എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞ് ഞാനെന്തായാലും ആശാനെ അങ്ങ് എടുത്ത് കാണിച്ചു. ആശാന് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താണെന്നറിയോ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ. എന്താണെങ്കിലും എനിക്കും ഹാപ്പിയായി. ജസ്റ്റ് ഒരു ആദ്യമായി ഒരു ചൂട് പൊറോട്ടയും കഴിക്കാമല്ലോ. എന്താണ് ഞാൻ എൻ്റെ പരിപാടികൾ തുടങ്ങി. അടുത്തുള്ള ആ ഒരു ഇത് ചെന്ന് കണ്ടു. അവിടെ എഴുതി വെച്ച തമിഴിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളീൻ്റെ ഫോട്ടോയൊക്കെ ഒട്ടിച്ചിട്ടാണ്. അതായത് പുള്ളിയാണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്ന ആൾ കേട്ടോ. ആ ഫോട്ടോയിൽ കാണുന്ന ആൾ ചെറിയ ബാനറൊക്കെ വെച്ചിട്ടാണ് അവർ സെറ്റപ്പ്. കാരണം അവർ തുടങ്ങിയത് കൊണ്ട് എല്ലാവർക്കും അത് കാണിക്കാൻ വേണ്ടി അഞ്ച് രൂപയ്ക്ക്, അതായത് തുടക്കത്തിൽ തന്നെ നമുക്കൊരു ബിസിനസ് ട്രിക്ക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതാണ്. എന്താണെങ്കിലും പുള്ളി ബിസിനസ് ട്രിക്ക് പരമായി നീങ്ങി. എന്താണ് ആൾക്കാർ ഒരുപാട് പേര് വന്നു. നല്ല കച്ചവടമായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വന്നു. ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പിള്ളേർ വരെ വന്നിട്ട് സാധനം മേടിച്ചിട്ട് പോകുന്നുണ്ട്. പൊറോട്ടയ്ക്ക് ഇത്ര ഡിമാൻഡുണ്ടോ ഞാൻ തന്നെ വിചാരിച്ചു. ആ മുട്ടയൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഓംലേറ്റ് ഒന്നും അടിച്ച് കൊടുക്കുന്നില്ല. കാരണം പൊറോട്ടേൻ്റെ തിരക്കായതുകൊണ്ട് പുള്ളിക്ക് ഓംലേറ്റ് അടിക്കാൻ സമയം കിട്ടിയില്ല. എന്താണെങ്കിലും ചേട്ടനാണെങ്കിലും പൊറോട്ട ധാറുമായിട്ട് അടിക്കുന്നുണ്ട്. അവിടെ കുത്തിയിരിക്കുന്ന ചേട്ടനാണ് ഇന്നയാൾക്ക് കൊടുക്കുക, അവർ കുറേ നേരം വന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഹാൻഡിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഫുള്ള് കൺട്രോള് ആ പൊറോട്ട അടിക്കുന്ന ചേട്ടനാണ്. എന്നാലും കുഴപ്പമില്ല, ബസ്സൊക്കെ പോകുന്നു വരുന്നു, ആൾക്കൂട്ടം റോഡിന് നടുവിലുണ്ട്. പക്ഷെ അതൊന്നും ഒരു തടസ്സമല്ല ഇവിടെ. എല്ലാവരും പൊറോട്ട മേടിക്കാൻ വേണ്ടി തന്നെ സഹായിക്കുന്നു. വണ്ടിയൊക്കെ വണ്ടിയുടെ വഴിക്ക് പോകുന്നു, ആൾക്കാരൊക്കെ പൊറോട്ട മേടിക്കാൻ അങ്ങനെ നിൽക്കുന്നു. എന്താണെങ്കിലും എനിക്കെന്താണ് ഈ പരിപാടി കണ്ട് ഇഷ്ടപ്പെട്ടു. എന്താണെങ്കിലും ഞാൻ ഇന്നലെ ദോശ മേടിക്കാൻ വേണ്ടി പോയാൽ ഞാൻ എന്തായാലും പൊറോട്ട മേടിച്ചിട്ട് വന്നു. അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുകയെന്ന് പറയുമ്പോൾ നമുക്കെന്താണ് ഒഴിവാക്കാൻ പറ്റാത്തൊരിതാണല്ലോ. അത് ഞാൻ ഇവിടെ നമ്മുടെ ഇവിടെ കമ്പനി തന്നെ ഒരാൾ പറഞ്ഞു അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുന്നുണ്ട് കേട്ടോ, അപ്പോൾ ജിസോയെ ഒന്ന് ചെന്ന് നോക്ക് കേട്ടോ, എന്താണെങ്കിലും ഞങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു. അങ്ങനെയാണ് ഞാനും പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്നാണ്. പക്ഷെ കുറച്ച് ക്യൂ നിൽക്കേണ്ട വന്നു. എന്നാലും കുഴപ്പമില്ല. ഒരു നമ്മളിപ്പം ഒരു ഒരു മണിക്കൂർ ക്യൂ നിന്നൊക്കെ നല്ല സംഭവം നല്ല സെറ്റ് ഫ്രഷ് സാധനം കിട്ടി. ഇപ്പോഴും അവർ കച്ചവടമുണ്ട്. എന്നാണെങ്കിലും സംഭവം കൊള്ളാം. എല്ലാവരും അതിനായിട്ട് തന്നെ ക്യൂ നിന്ന് സാധനം മേടിക്കുന്നു. അഞ്ച് രൂപയ്ക്ക് പൊറോട്ട കിട്ടുമ്പം ആരെങ്കിലും പന്ത്രണ്ട് രൂപയ്ക്ക് പോയി മേടിക്കത്തില്ലല്ലോ. അതാണ് ഇവിടെ നടന്നത്. എന്താണെങ്കിലും ആ ചേട്ടൻ്റെ പൊറോട്ട സ്പീഡ് കണ്ടില്ലേ നിങ്ങൾ? പൊറോട്ട ഉണ്ടാക്കുന്നതിൻ്റെ സ്പീഡ് കണ്ടോ? അതാണ് പൊറോട്ട ഉണ്ടാക്കുന്ന സ്പീഡ്. അതാണ് ഭയങ്കര സ്പീഡിലാണ് ആ ചേട്ടൻ പൊറോട്ട ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? നല്ല സ്പീഡെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡ്, ഒന്നും പറയാനില്ല. എന്താണെങ്കിലും പൊറോട്ട ഉണ്ടാക്കുന്ന ചേട്ടനെ സമ്മതിക്കണം. ചേട്ടനാണെങ്കിൽ വളരെ തിരക്ക് തിക്കിലും തിരക്കിലും ഇത്രയധികം പേരൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് പൊറോട്ട ഉണ്ടാക്കുന്ന ആ ചേട്ടൻ്റെ കാര്യം ഭയങ്കരം തന്നെ. കണ്ടോ നിങ്ങൾ കണ്ടില്ലേ ആൾക്കൂട്ടം കണ്ടില്ലേ, തിങ്ങിക്കൂടിയാണ് നിൽക്കുന്നത്. അത് ഇത് ഇത് റോഡ് സൈഡിലാണ് കേട്ടോ, തൊട്ട് റോഡ് സൈഡിലാണ് ഈ പൊറോട്ട ഉണ്ടാക്കുന്ന ഈ സ്റ്റാളുള്ളത്. ആനന്ദം ആനന്ദം പൊറോട്ട സ്റ്റാൾ എന്നാണ് അതിൻ്റെ കടേൻ്റെ പേര് തന്നെ. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞല്ലോ, വന്നവർ ആദ്യം മുതൽ തുടങ്ങി എല്ലാവർക്കും പുള്ളി സംഭവം വിതരണം ചെയ്യുന്നുണ്ട്. എന്താണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. ഒരു ലൈക്കെങ്കിലും ചെയ്യുക. എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടാൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ജസ്റ്റ് കണ്ടുപോവുക. എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. Thank you for the watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.